നോക്ക്, എന്നെ താമസിച്ച വീട്ടിൽ ഞാൻ അവിടെ പോയി നിന്ന് ആ പുള്ളി എനിക്കെതിരിട്ട പോസ്റ്റാണ് ഞാൻ റീച്ചിന് വേണ്ടി ഹാഫ് നേക്കഡായിട്ട് നടന്നെന്ന്. ഞാൻ ഒരു ട്രൈബിന്റെ അടുത്ത് പോയപ്പോൾ ആ ട്രൈബിനെ അനുകരിച്ച് ഞാൻ ഇട്ട വീഡിയോയിലാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. അത് കണ്ടിട്ട് ഞാൻ മറ്റേ ഷോക്കായിട്ടുള്ളത് അതാണ്. അതായത് എന്നെ ഇതാക്കി എന്നെ വിളിച്ചോണ്ട് പോയിട്ട് എന്നെ നാണം കെടുത്തിയ പോലെയായി. പുള്ളി ഇങ്ങനെ കാണിച്ച് അത്രയും സീനാക്കി പ്രശ്നമായിട്ട് കൊച്ചുമോളായിട്ടാണെങ്കിലും എന്താണ് കൊച്ചുമോൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച്, അതായത് ശരിക്കും എൻ്റെ ബോയ് ഫ്രണ്ടായിട്ട് ഞാൻ കോൾ ചെയ്യായിരുന്നു. അവനത് റെക്കോർഡ് ചെയ്തിരുന്ന അതെൻ്റെ കയ്യിൽ തെളിവായനെ. അല്ലെ ഞാൻ അപ്പം ലൈവായിട്ട് വീഡിയോ എടുക്കണമായിരുന്നു. അതാ ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്, അത് മാത്രം ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്.
Hello, I Mukesh Yadav Madhav. Arunima അമേരിക്കയിൽ പോയതിനു ശേഷം അരുണിമയെക്കുറിച്ച് കേൾക്കുന്നതൊന്നും അത്ര നല്ലതല്ലല്ലോ എന്നാണിപ്പോൾ പൊതുവേ ഉള്ളൊരു സംസാരം. ചിലർ പറയുന്നു സംസ്കാരത്തിൻ്റെ പേരിൽ ഹാഫ് നേക്കഡായിട്ട് നടക്കുന്നു, മറ്റു ചിലർ പറയുന്നു ഡ്രഗ്സ് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ അരുണിമ താമസിച്ച പല വീട്ടിലെയും ആളുകൾ പറയുന്നത് അരുണിമയുടെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം ഇതൊക്കെ ആരാണ് പറയുന്നതെന്ന്. ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അരുണിമയെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ളവർ, അതായത് ജോർജിനെ പോലുള്ള വ്യക്തികൾ. ജോർജുമായിട്ടുള്ള വിഷയം വന്നതിന് ശേഷമാണല്ലോ ഈ വിഷയങ്ങളെല്ലാം കുത്തിപ്പോകാൻ തുടങ്ങിയത്. ജോർജ് ഗസ്റ്റായിട്ട് വിളിച്ചതുപോലെ തന്നെ നിരവധി പേര് അരുണിമയെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ആ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ളവർ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊരു ഗസ്റ്റ് പറയുന്നത് അരുണിമയുടെ ഷഡ്ഡി വരെ കഴുകി കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് നടന്നതെന്നറിയില്ല, ഒരു വശം മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അരുണിമയാണെങ്കിൽ ഇതിനൊന്നും reply ചെയ്തിട്ടുമില്ല. ജോർജേട്ടന് പോലും ഒരു reply കൊടുത്തിട്ടില്ലാത്ത അരുണിമ ഇതിനൊക്കെ reply കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അരുണിമയുടെ ഒരു വോയിസ് നോട്ട് ഇപ്പോൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ എൻ്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എൻ്റെ യാത്രകൾ ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ലോകം കാണണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ളവർ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ താഴ്ത്തി അടിക്കാൻ നോക്കിയാലും ഞാൻ ഈ ലോകം മൊത്തം കണ്ടിട്ടേ മരിച്ചു പോകുള്ളൂ. മനസ്സിലായോ? അത് മാത്രം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിറങ്ങിയ ഒരാളാണ്. ഇനി എത്രത്തോളം എന്നെ താഴ്ത്താനും തളർത്താനും നോക്കിയാലും ഞാൻ തളരില്ല. മനസ്സിലായല്ലോ? എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ട് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായോ? ഞാൻ എന്താ പറയുക, ഞാൻ ഏവിയേഷൻ കഴിഞ്ഞ അപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാണ്ട് ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എന്താ ഞാൻ മറ്റുള്ളവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഞാൻ എൻ്റെ പൈസ ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇൻകൊന്നുമില്ല. നിങ്ങൾക്ക് ഓരോ സൈറ്റിൽ നോക്കി അറിയാം എനിക്ക് എന്തോരം ഇൻകം കിട്ടുന്നുണ്ടെന്നുള്ളത്.
അതുപോലെ തന്നെയാണ് ഒരാൾ പറയുന്നത് അരുണിമ സംസ്കാരത്തിൻ്റെ പേരും പറഞ്ഞ് ഹാഫ് നേക്കഡായിട്ട് അവിടെ നടന്നു എന്ന്. അതിനെ അയാൾക്ക് കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരാളുടെ വസ്ത്രധാരണം അയാളുടെ അവകാശം മാത്രമാണ്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാനില്ല. അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഹാഫ് നേക്കഡായിട്ട് നടക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അത് അവിടുത്തെ സംസ്കാരത്തിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് അരുണിമ പറയുന്നതും. അതിൽ ബ്ലർ ചെയ്താണ് യൂട്യൂബിൽ ഇട്ടിട്ടുള്ളതും. അതിനെക്കുറിച്ച് അരുണിമ പറഞ്ഞതും അത് തന്നെയാണ്. സംസ്കാരത്തിൻ്റെ രീതിക്കനുസരിച്ച് ഞാൻ അവിടെ നടന്നു, അല്ലാതെ മറ്റൊന്നും ചെയ്തില്ല, അതിനെ വേറെ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ആ വോയിസ് നോട്ടിൽ അരുണിമ പറയുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ അരുണിമയുടെ കുറേ വോയിസ് നോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇത്രയും ഫ്ലൈറ്റ് എടുത്ത് വിസ എടുത്ത് അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യ് ബ്രോ. ഓക്കെ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇതിനെ റിയാക്ട് ചെയ്യാനോ അതിനെ ഇതാക്കാനോ ഒന്നും പോകുന്നില്ല. എന്താ പറയാ, ഞാൻ അതിനെ റിയാക്ട് ചെയ്ത് അവർ അതിനൊരു വേറെ റിയാക്ഷൻ വീഡിയോ, അതിലൊരു അർത്ഥമില്ല. പിന്നെ അവരും ഞാനും തമ്മിൽ എന്താ ഒരു മാറ്റമുള്ള, എല്ലാം ഒരുപോലെയാവും. മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലം തെളിയിക്കും എന്തെങ്കിലും ഒരു. ഇപ്പൊ ഈ താഴ്ത്തി എന്നെ പറയുന്ന ഇതാക്കി വെക്കുന്നതെല്ലാം ഞാൻ മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നോക്കിക്കോ, ഒരു 3-ഓ 4-ഓ 5-ഓ വർഷം അതിനുള്ളിൽ ഈ പറഞ്ഞവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും. പിന്നെ വേറെ കാര്യം, നാളെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും നെഗറ്റീവായി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പുറകെ പോകും. അങ്ങനെയാണ് ലൈഫ്, അങ്ങനെയാണ് സോഷ്യൽ മീഡിയ.
ഇതിൽ അരുണിമ പറയുന്നുണ്ട്, ഞാൻ ഈ യാത്ര ചെയ്യുന്നതൊന്നും റീച്ചിന് വേണ്ടിയല്ല, ഇതെനിക്കിഷ്ടമാണ്, യൂട്യൂബിൽ നിന്നും അധിക വരുമാനമൊന്നും കിട്ടില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷേ റീച്ചിന് വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയരുത്. എല്ലാവരും ഈ വീഡിയോ ഇടുന്നതും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും എല്ലാം റീച്ചിന് വേണ്ടി തന്നെയാണ്. ആ റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ പണം കിട്ടത്തുള്ളൂ. അല്ലാതെ റീച്ച് ഇല്ലാതെ യൂട്യൂബ് ആർക്കും പണം കൊടുക്കുമെന്ന് തോന്നില്ല. ഇതിൽ അവസാനം അരുണിമ പറയുന്നുണ്ട്, ഈ യൂട്യൂബിൻ്റെ പണം കൊണ്ടാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നതെന്ന്. അപ്പോൾ യൂട്യൂബിൽ നിന്നും പണം വേണമെങ്കിൽ റീച്ച് ഇല്ലാതെ കിട്ടത്തില്ലല്ലോ. ഇതിപ്പോൾ എല്ലാവരുടെയും ഒരു സ്ഥിരം പരിപാടിയാണ്, ഞാൻ റീച്ചിന് വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നതെന്നാണ്. അത് കള്ളത്തരമെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും റീച്ചിന് വേണ്ടി തന്നെയാണ്. പിന്നെ റീച്ചിന് വേണ്ടി അല്ല എന്ന് പറയുന്നവർ അവർക്കെങ്കിൽ വീഡിയോ ചെയ്യാതിരുന്നാൽ പോരെ, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ പറ്റി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഒരാളെ പറ്റി എന്തോ ആയിക്കോട്ടെ, ആളുടെ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരാളെ പറ്റി അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് നെഗറ്റീവ് വരും എന്ന് ഓർത്ത് വേണം ചെയ്യാൻ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇടുന്നത്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എൻ്റെ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാൻ അതിലിടുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് പഴയ വീഡിയോസിലേക്ക് പോയി നോക്കൂ, എന്തോരം വീഡിയോസ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. പല സമയത്തും ഞാൻ പല സ്ഥലത്ത് നിന്ന് മൂടി രക്ഷപ്പെടുന്നതും അങ്ങനെ പല രീതിയിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുകയും അവിടുന്ന് രക്ഷപ്പെട്ടതും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് മെന്റലി ഇതാക്കാനോ ഒന്നിനും എന്നെ ആരും വന്നിട്ടില്ല. ഇത്രയും നാളും എനിക്ക് നല്ലത് സംഭവിച്ചെങ്കിലും മോശം സംഭവിച്ചില്ല, അത് എന്റെ മാത്രം ഇതാ. ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും ആരും എന്നെ ഒന്നും ആക്കിയിട്ടല്ല ഞാൻ എന്റെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ റീച്ചും ഇതും എനിക്ക് ആകെ എനിക്ക് പൈസ വേണം ആ യാത്ര ചെയ്യാൻ. ആ പൈസ ഞാൻ എൻ്റെ യാത്രാ അനുഭവങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ ആക്കി യൂട്യൂബിലിടുന്നു, അതിൽ നിന്ന് പൈസ കിട്ടുന്നു, അത് വെച്ച് ഞാൻ യാത്ര ചെയ്യുന്നു.
എന്തായാലും ഇത് അരുണിമ reply ആയിട്ട് വരാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിച്ചു പോവുകയല്ലാതെ ആരും മറിച്ച് ചിന്തിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം george എന്ന് പറയുന്ന വ്യക്തിയെ അവമാനിച്ചതും അരുണിമയെ ഇതിനോടകം തന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ളവരും പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും അരുണിമയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനൊന്നും അരുണിമ reply നൽകുന്നില്ല. എനിക്കിത് reply കൊടുക്കാൻ താല്പര്യമില്ല, ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നൊരു പ്രതിഭാസമാണ്, ഞാനന്ന് അങ്ങോട്ട് റിയാക്ട് ചെയ്യും, പിന്നീട് അവർ റിയാക്ട് ചെയ്യും, ഇത് നിരന്തരം ഒരു ലൂപ്പ് പോലെ നടക്കുന്നതാണ്, അതിനുശേഷം അടുത്തൊരു പ്രശ്നം വരുമ്പോൾ അതിൻ്റെ പുറകെ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞത്, എന്തൊക്കെ പറഞ്ഞാലും അരുണിമ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ വീണ്ടും ഉന്നയിച്ചുകൊണ്ട് ആളുകൾ വരും. അരുണിമ പ്രോപ്പറായിട്ടൊരു reply നൽകിയില്ലെങ്കിൽ വീണ്ടും എല്ലാവരും അതേ ചിന്താഗതിയോട് മാത്രമായിരിക്കും അരുണിമയെ നോക്കിക്കാണുന്നത്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. reply നൽകുന്നതും റിയാക്ഷൻ ചെയ്യുന്നതുമെല്ലാം ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. ശരികൾ തൻ്റെ ഭാഗത്താണെങ്കിൽ അത് തുറന്നു പറയുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ തുറന്നു പറയില്ല, തനിയെ അങ്ങ് പുറത്തു വരും എന്ന് പറയുന്നതിനോടും അത്ര യോജിക്കാൻ കഴിയില്ല. ചില കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു തന്നെ ആവണം. അതും വിമർശനങ്ങൾ കൂടുമ്പോൾ. എല്ലാ വിമർശനങ്ങൾക്കും മറുപടി പറയണമെന്ന് പറയുന്നില്ല.
ആള് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് എന്താ ഹാഫ് നേക്കഡായിട്ട് ഞാൻ ഇട്ടു എന്ന് പറയുന്നത്. ഇപ്പൊ ആള് തന്നെ ആളുടെ എന്തോ അക്കൗണ്ടിൽ പറഞ്ഞേക്കുന്നു എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ്, ഇവിടെ ഇൻസൾട്ട് ചെയ്തു പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്നു അങ്ങനെ. അപ്പൊ ആളെന്താ തന്നെ ചെയ്യുന്നത്? ആ സെയിം കാര്യമല്ലേ അപ്പൊ ആൾ ചെയ്തേക്കുന്നത്. ഞാൻ പക്ഷേ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല. മനസ്സിലായോ? ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പോലും ആള് പാവമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വട്ടം പോലും ഒരു സ്ഥലത്തും ഞാൻ ആളെ മോശമാക്കിയ രീതിയിൽ അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി, എന്നെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയ ആള് എന്നെ പറ്റി ഇപ്പം ഇങ്ങനെ എഴുതിയിടുന്നു. അതെനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു ഇതെന്താണ്.
ഒരാളെ കുറ്റം പറയുക എന്ന് മാത്രമല്ല അയാളെ അവമാനിക്കുക എന്നുള്ളത്. കാരണം അയാളുടെ കുടുംബത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞാലും അയാൾക്കത് അവമാനം തന്നെയാണ്. ഒരുപക്ഷെ വീഡിയോകളിലെല്ലാം അരുണിമ പറയുന്നത് അയാൾ നല്ല വ്യക്തിയാണ്, അയാൾ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അയാളെല്ലാം എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി, ഒരു നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്നാണ് ജോർജിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് 3 ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചെറുമകൾ ശരിയല്ല, അതുപോലെ തന്നെ എൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഞാൻ അതുകൊണ്ട് തന്നെ ഈ രാത്രി തന്നെ ഇറങ്ങി പോവുകയാണ് എന്ന് പറഞ്ഞതെല്ലാം കള്ളത്തരമല്ലേ? അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് തിങ്കളാഴ്ച പോകാനാണ് പറഞ്ഞത്, ഇന്ന് രാത്രി പോകാൻ പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഈ രാത്രി പോകുന്നത് ശരിയല്ല എന്നും അവർ പറയുന്ന വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ അരുണിമ അരുണിമയുടെ നിർബന്ധപ്രകാരം ഇറങ്ങിപ്പോയതാണ്. അതിനുശേഷം അവർക്കേറെ ഒരു വീഡിയോ ഇട്ടേക്കുന്നു, എന്നെ രാത്രി ഇറക്കി വിട്ടു, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടായത്, അമേരിക്കക്കാരിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് സത്യമായിരിക്കുകയാണ്, george പാവമാണ്, അദ്ദേഹം അവരൊരു വേലക്കാരനെ പോലെയാണ് കഴിയുന്നത്, അദ്ദേഹത്തിന് ഒരു വിലയുമില്ല, അദ്ദേഹം അവിടെ വാടക കൊടുത്താണ് താമസിക്കുന്നത്, അതും ഗ്രൗണ്ട് ഫ്ലോറിലോ മറ്റോ ആണെന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പേരക്കിടാവായ ഒരു പെൺകുട്ടി, 20 വയസ്സുള്ള ആ പെൺകുട്ടി വളരെ മോശമായിട്ടാണ് എന്നോട് പെരുമാറിയത്, എന്നോട് ഈ രാത്രി തന്നെ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അത് ആ george എന്ന് പറയുന്ന വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതല്ലാതെ അവരെ പുകഴ്ത്തുന്നതിനുള്ള വീഡിയോ ആയിട്ട് അത് ആർക്കും തോന്നിയിട്ടില്ല. ആ വീഡിയോ കണ്ടവരും റിയാക്ട് ചെയ്തിട്ടുള്ളവരും എല്ലാം george എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തെ രൂക്ഷമായിട്ട് വിമർശിക്കുകയാണ് ഉണ്ടായത്. അതും അവരുടെ ഒരു reply വരുന്നതിന് മുമ്പ് തന്നെ പലരും റിയാക്ട് ചെയ്തു. ഇവിടെ ഏത് സാഹചര്യത്തിലാണ് അവരങ്ങനെ പറഞ്ഞതെന്നോ ഇല്ലെങ്കിൽ അരുണിമ എങ്ങനെ ഇറങ്ങിപ്പോയെന്നൊന്നും നമുക്കിപ്പോൾ മനസ്സിലാവത്തില്ല. കാരണം അരുണിമയ്ക്ക് മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. അരുണിമയുടെ കയ്യിൽ അത് തെളിവുണ്ടോ എന്നും അറിയത്തില്ല. എന്തായാലും അരുണിമയുടെ വീഡിയോയിൽ ജോർജിനെക്കുറിച്ച് നല്ലത് പറയുകയാണെങ്കിലും പരോക്ഷമായിട്ട് ജോർജിൻ്റെ ഫാമിലിയെ ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലായിരിക്കും അവർ ആ വീഡിയോ പുറത്തുവിട്ടതും. അതുപോലെ തന്നെ താങ്കളുടെ വീഡിയോയിൽ തന്നെ അവരുടെ വീട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് എനിക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നത്, എൻ്റെ സേഫ്റ്റി ഇനി ആരുടെ കയ്യിലാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ വ്യക്തമായിരുന്നു. അതിനുശേഷം അരുണിമ പറയുകയാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല എന്ന്. അതിലെന്ത് ശരിയാണുള്ളത്? അതുകൊണ്ട് തന്നെയായിരിക്കും george ഇങ്ങനൊരു തീരുമാനമെടുത്തത്. 3 ദിവസം അവിടെ തങ്ങിയതിൻ്റെ ഒരു തിരിച്ചടിയായിട്ടാണ് അതവർക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി എനിക്ക് തോന്നില്ല george ഇതുപോലെ ആരെയും കൊണ്ട് അവിടെ താമസിപ്പിക്കുമെന്ന്. അത് ജോർജിൻ്റെ ചെറുമക്കളും ചെയ്തില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇതുപോലുള്ള അനുഭവങ്ങൾ ഇനിയും ഉണ്ടാവുമല്ലോ എന്ന് കരുതി തന്നെ പല ആളുകളും ഇതുപോലെ ഗസ്റ്റിനെ വിളിക്കാതാവും.
വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയുക കണ്ടിട്ടോ ആയിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോൾ.
മാത്രമല്ല, ആ വീട്ടിൽ ചെന്ന സമയത്ത് നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വാഷ് ചെയ്ത് വന്നെന്ന് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് ചില വീഡിയോസിനകത്തൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നേരത്തെ അവിടെ താമസിച്ചിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഗ്രാൻഡ് പേയുടെ ഈ പറയുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പം എനിക്ക് കുറച്ച് നെക്കൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയ അങ്ങനെ ആയിപ്പോയി.
ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യമായിട്ടല്ല ഒരു സ്ട്രേഞ്ചറുടെ മലയാളിയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ സിറ്റിയിൽ താമസിച്ചിട്ടുണ്ട്. സിറ്റിയിലല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ടെൻ്റ് അടിച്ചും പിന്നെ ആ രാജ്യത്തെ ആളുകളുടെ വീട്ടിലും താമസിച്ചിട്ടുമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അടുത്ത ദിവസം വേറെ രാജ്യത്തേക്ക് പോവാണ്. അവിടെ എനിക്ക് ആകെ 1, 2, 3 സിറ്റിയിൽ എനിക്ക് മലയാളീസുള്ളൂ അറിയുന്നത്. ആ രാജ്യം എന്തോരം വലുതാണെന്നറിയോ? അവിടെ ഞാൻ ഇനിയിപ്പോൾ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോകും. ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയിരുന്നു, അവിടെയും വിൻ്റർ, അവിടെ വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞു, മനസ്സിലായോ? അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ആളുകൾ എന്താ പറയാൻ പോകുന്നത്? ആളുകളെല്ലാവരും ഹോട്ടലെടുത്ത് താമസിക്കാൻ പറയുന്നുണ്ട്. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ യാത്രക്ക് എൻ്റെ ഇതിന് വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നത് അല്ല, അത് പറഞ്ഞിട്ട് എനിക്ക് പൈസ ഇല്ലെങ്കിൽ യാത്ര ചെയ്യരുതെന്ന് പറയുന്നു. അതൊക്കെ എന്ത് വിചിത്രമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് പോലും അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് അലക്കി, അത് എൻ്റെ ഡ്രയറിലിട്ടിട്ട് ഞാൻ ഉണക്കിയെടുത്തു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കിയതാണോ? അവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിനാണോ അങ്ങനെ പറഞ്ഞ പുള്ളിക്കാരൻ? അങ്ങനെയാണെങ്കിൽ എല്ലാ മലയാളീസും അലക്കി.
ഈ അരുണിമയുടെ തുണി കഴുകുന്നതുമായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുണ്ട്. അരുണിമ ഇവിടെ പറയുന്നത് ഞാനാണ് ജോർജിൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ ഡ്രസ്സ് കഴുകിയതും അവരുടെ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചത് കൊണ്ട് അവരാണ് കഴുകിയതെന്ന് എങ്ങനെ പറയാൻ കഴിയും എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ george ആദ്യം തന്നെ എടുത്തു പറയുന്നുണ്ട്, അരുണിമയുടെ അഴുക്ക് നിറഞ്ഞ വസ്ത്രങ്ങളെല്ലാം എൻ്റെ ഭാര്യയാണ് കഴുകി കൊടുത്തത്, അതിനുശേഷം ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കാമോ എന്നാണ് george ചോദിച്ചത്. പക്ഷേ അരുണിമ പറയുന്നത് അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിനു മുമ്പ് അരുണിമ ഇതുപോലെ താമസിച്ച ഒരു വീട്ടിലെ ആളുകളും ഇതേ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് അരുണിമ അവിടെയും 2-3 ദിവസം താമസിക്കുകയുണ്ടായി. അവസാനം അവർക്ക് അരുണിമ ഇവിടെ നിന്ന് പോയാൽ മതി എന്നുള്ള രീതിയിലേക്ക് മനം മടുത്തു എന്നും പറയുന്നുണ്ട്. അവിടെയും ആ വ്യക്തിയും പറയുന്നുണ്ട് അരുണിമയുടെ ഡ്രസ്സ് കഴുകി കൊടുത്തത് ഞങ്ങളാണ്, ഞങ്ങൾ തന്നെയാണ് അരുണിമയെ ക്ഷണിച്ചതും ഞങ്ങൾ തന്നെയാണ് കൂട്ടിക്കൊണ്ടുവന്നതും ഞങ്ങൾ തന്നെയാണ് എല്ലാ ദിവസവും അരുണിമയുടെ ഡ്രസ്സ് കഴുകി കൊടുത്തതും അരുണിമയുടെ അടിവസ്ത്രം വരെ കഴുകി കൊടുത്തതും ഞങ്ങളാണെന്നാണ് പറയുന്നത്. ഈ ഒരു രീതി അനുസരിച്ചാണെങ്കിൽ george പറയുന്നതായിരിക്കും ശരിയെന്നേ പറയാൻ കഴിയത്തുള്ളൂ. കാരണം george പറഞ്ഞ അതേ സംഭവം തന്നെയാണ് അരുണിമ താമസിച്ച മറ്റൊരു വീട്ടിലെ ആളുകളും പറയുന്നത്. ഈ സാഹചര്യത്തിലൊക്കെ അരുണിമ റിപ്ലൈയുമായിട്ട് വരാതിരിക്കുമ്പോൾ ആളുകൾ വിശ്വസിച്ചു പോകുന്നത് ആ അരുണിമ ഇങ്ങനൊരു സ്വഭാവക്കാരിയാണ്, തൻ്റെ ഡ്രസ്സ് പോലും തന്നെ ഗസ്റ്റായിട്ട് വിളിപ്പിച്ചവരെ കൊണ്ട് കഴിവിപ്പിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ് അരുണിമയെന്ന് പലരും തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും പലരും അരുണിമയുടെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡ്രഗ്സിൻ്റെ ഉപയോഗം അങ്ങനെയുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. അതിലൊക്കെ എത്രമാത്രം സത്യസന്ധമായ കാര്യങ്ങളാണുള്ളതെന്ന് അറിയില്ല. ഒരാളുടെ റിപ്ലൈ വരുന്നതിന് മുമ്പ് ഒരാളെ അടച്ചാക്ഷേപിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. എന്തായാലും അരുണിമയെക്കുറിച്ച് കേൾക്കുന്നതൊന്നും അത്ര ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. അത് george എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രമുണ്ടായ അനുഭവമല്ല, പലരുടെയും അനുഭവങ്ങൾ പലരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം അങ്ങനെയുള്ള വോയിസ് റെക്കോർഡുകളും മെസ്സേജുകളും എല്ലാം പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കുറ്റങ്ങളെല്ലാം വന്നു ചേരുന്നതും അരുണിമയുടെ നെഞ്ചത്തോട്ട് തന്നെയാണ്. എന്തായാലും ഇതിനകത്ത് കുറേ സത്യങ്ങൾ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇനി ഇതിൽ എത്രമാത്രം സത്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അരുണിമ reply ചെയ്താൽ മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. പക്ഷേ അറിയാൻ കഴിയുന്നത് അരുണിമയ്ക്ക് reply ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇങ്ങനെ പൊയ്ക്കോട്ടെ, എന്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അരുണിമ പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ വോയിസ് റെക്കോർഡ് ഇപ്പോൾ വന്നതാണ്. അതുകൊണ്ട് തന്നെ അരുണിമയെ ഗസ്റ്റായിട്ട് താമസിപ്പിച്ചവർ പറയുന്നതായിരിക്കും ആളുകൾ വിശ്വസിക്കുന്നത്. അതിൽ ജനങ്ങളെ കുറ്റം പറയാൻ ഒരിക്കലും സാധിക്കുകയില്ല. കാരണം അതൊന്നും അരുണിമ നിഷേധിച്ചിട്ടില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.